അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നത് അറിയാഞ്ഞിരി മണ്ണുകാരുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ആ സ്വപ്നത്തിന് ബദലായിട്ട് അവർ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഇത്. കണ്ടോ, കമ്പി തുരുമ്പെടുത്ത് തുടങ്ങി. അപ്പോൾ ഇതാണ് അറിയാഞ്ഞിരി മണ്ണുകാരുടെ സ്വപ്ന പദ്ധതിയാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. പ്രാവ് കൂട് വെച്ച് എന്നാ
നിർമ്മിച്ച ഒരു തൂണാണ്. ജനങ്ങളുടെ കാശ് കൊണ്ട് നിർമ്മിച്ച ഒരു രണ്ട് തൂണാണ് അക്കരെ കാണുന്നത്.
അക്കരെ കഥ കാണുന്നത്.
ഇത് പഴയ തൂണാണ്, ഇത് പഴയ തൂണ്, ഈ പഴയ തൂണ്.
ഇത് പഴയ രണ്ട് തൂണേ, ആ തൂണല്ലേ.
ഇവിടെ അന്ന് ഇവർ ജനകീയമായിട്ട് ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചുകൊണ്ട് ഇവിടെ ഒരു പാലം തീർക്കാൻ വേണ്ടി അതിനെല്ലാവരും സഹായിച്ചുകൊണ്ടിരുന്ന സമയത്താണ് MLAയും വകുപ്പ് മന്ത്രിയും കൂടെ ഇവിടെ എത്തുകയും നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ സർക്കാർ തലത്തിൽ ചെയ്തു തരുമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് എത്രയോ വെള്ളപ്പൊക്കങ്ങൾ ഈ നാട്ടിൽ കഴിഞ്ഞു.
നാട്ടിലെ ഐക്യത തകർത്തു.
ഐക്യത എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി ജനങ്ങൾ ഇറങ്ങിയതാണ്.
അവരാ ജനങ്ങൾ ഇറങ്ങി അവർ
അവരെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു.
ആ
കുറേ ഫ്ലെക്സുകൾ കൊണ്ടുവച്ചു ഇവിടെ. നമ്മൾ ആ ഫ്ലെക്സുകളൊക്കെ നേരത്തെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഫ്ലെക്സുകൾ കൊണ്ടുവച്ചു.
ആണോ ആണോ ആണോ
ആ ഫ്ലെക്സുകൾ നശിച്ചു പോയി. എന്നിട്ടും ഈ അറയാഞ്ഞിലി മണ്ണുകാരുടെ അല്ലെങ്കിൽ പിന്നെ ഇപ്പം പോയ മണക്കയം, പിന്നെ കുരുമ്പൻമൊഴി മണക്കയം കോളനിക്കാരുടെ സ്വപ്ന പദ്ധതിയെ നശിപ്പിച്ചു കളഞ്ഞു.
പോലുള്ള അല്ലല്ല, പറയല്ല, അങ്ങനെ പറയല്ല ജയ്സ അങ്ങനെ പറയുന്നത്. അതുകൊണ്ടല്ലേ പന നിൽക്കുക, പനപ്പുറത്ത് യക്ഷി കയറി യക്ഷി ഓടിച്ചതാ. ഏതെ അങ്ങനെ പറയരുത് ജെയ്സൺ, ഏതെ ജെയ്സൺ അങ്ങനെ പറയരുത്.
അല്ല, ഒരു നാട്ടിലെ ജനങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് പ്രവാസികൾ, ഈ നാട്ടിലെ പ്രവാസികൾ, ഈ നാട്ടിലെ സാധാരണപ്പെട്ടവർ എല്ലാവരും കൂടെ ഒരുമിച്ച് നടത്താൻ ശ്രമിച്ച ഒരു സംരംഭമാണ്.
കണ്ടല്ലേ അതിന്റെ മണ്ടയ്ക്ക് യക്ഷി ഇരിപ്പുണ്ടോ? ആ ഓ
ഒരു വാഗ്ദാനത്തിൻ്റെ പുറത്ത് ആരുടെയൊക്കെ ഇമേജ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, ഇമേജ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി.
ആണാ ആണാ
കാരണം ഈ പാലം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടിലെ MLAകളെയോ ജനപ്രതിനിധികളുടെയോ ഇമേജ് ഇടിഞ്ഞു പോകും, ഇടിഞ്ഞു പോകും തീർച്ചയായിട്ടും.
ഇടിഞ്ഞു പോകും. അത് തന്നെ തന്നെ ഇവിടെ വെള്ളം പൊങ്ങിയാൽ, ഇപ്പോൾ അവിടെ കമ്പൊക്കെ വരും, വെള്ളം പൊങ്ങിയാൽ ഇവിടുത്തെ ജനങ്ങൾ ഒറ്റപ്പെട്ടു പോകും അല്ലേ?
ആ പ്രദേശം ഒറ്റപ്പെട്ടു.
അങ്ങോട്ട് പോയാലോ, അങ്ങോട്ട് പോയാലോ, പോയി.
പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് വെള്ളം പൊങ്ങിയാൽ, കാരണം കഴിഞ്ഞിടയ്ക്ക് പൊങ്ങിയല്ലോ, കഴിഞ്ഞ ദിവസം പൊങ്ങി, ഇപ്പം വീണ്ടും താന്നതാ.
ആ പൊങ്ങിയാ വീണ്ടും താന്നു. അതോ വെള്ളം പൊങ്ങി കഴിഞ്ഞാൽ ഇവർ അവരുടെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അകത്തൊരു ഹോസ്പിറ്റലില്ല,
ബുദ്ധിമുട്ടാണ്. ഒരു കാരണം, ഒരു ഹോസ്പിറ്റൽ വിഷയം വന്നാലോ മറ്റ് എന്തെങ്കിലും ഒരു വിഷയം വന്നാലോ, ഇന്നാളും നമ്മൾ കണ്ടില്ലേ, ഒരാൾ ഭാര്യയുടെ ഈ നാട്ടിൽ തന്നെ നമ്മളത് ഷൂട്ട് ചെയ്തിട്ടുള്ള, ഈ നാട്ടിൽ നിന്ന് ഒരു അക്കരെ കരയിൽ നിന്ന് ഭാര്യയുടെ മരുന്ന് മേടിക്കാനെങ്ങാണ്ടോ അദ്ദേഹത്തിന് മരുന്ന് മേടിക്കാൻ മെഡിക്കൽ കോളേജിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ആ നാട് ഒറ്റപ്പെട്ട് കിടക്കുക.
ആ വലിയ ബുദ്ധിമുട്ടാണ്. ആ എന്നാണ്
എങ്ങനെ അയാൾ തിരിച്ചു പോകും?
ഒറ്റപ്പെട്ട് കിടക്കും.
നമുക്ക് എങ്ങനെയെങ്കിലും എത്തിക്കാൻ പറ്റുമോ?
ആന്നാ യെസ് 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 യെസ്.
എങ്ങനെയെങ്കിലും എത്തിക്കാൻ പറ്റുമോ?
നമുക്കെന്തായാലും അങ്ങോട്ട് പോയാലോ, നമുക്ക് അങ്ങോട്ട് പോകാം.
പോയേക്കാം.
വാ. അപ്പോൾ അതാണ് ആ കോസ്വേ. നമുക്ക് ആ ജംഗ്ഷനിൽ ചെന്ന് അവിടുന്ന് അങ്ങോട്ട് പോകാം. അപ്പോൾ മാറിക്ക് പശു വഴി തടയരുത്, ഞങ്ങൾക്ക് തടസ്സമാകരുത്.
ഇപ്പം പാലം
അങ്ങനെ നമ്മൾ അറയാഞ്ഞിനി മണ്ണ് എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള മുക്കം കോസ് അല്ലേ, അറയാഞ്ഞിനി മണ്ണ് കോസ് അല്ലേ? വിശാലമായ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ അറയാഞ്ഞിനി മണ്ണ് വരുന്ന ഭാഗത്തെ കോസ്വയിലോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ എന്തായാലും ഒരു അച്ചേട്ടൻ അവിടെ നിൽക്കുന്നു. ആ ചേട്ടനോട് ചോദിക്കാം. അവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ടല്ലോ, വലിയൊരു ഗുഹയൊക്കെ അവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അതിനാ സംഭവം അറിയില്ല, എന്തായാലും ചോദിച്ചു നോക്കാം. നമസ്കാരമുണ്ടേ. ഞാൻ അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നതല്ലേ നല്ലത്. ഇതെന്നതാ ഈ തോട്ടിയൊക്കെ ആയിട്ട് നിൽക്കുന്നേ?
ചുമ്മാ ഇങ്ങനെ
ചുമ്മാ നിൽക്കുവാണോ?
എന്നതാ എന്നാ പറയാനാ?
ചുമ്മാ കഥ ചോദിക്കാനാ വന്നത്.
ആ
എന്തോ ഈ എന്താ പ്ലാൻ, എന്തോ ഉദ്ദേശം?
എന്റെയോ?
ആ പറമ്പിലോട്ടൊന്ന് പോകാനോ?
ഓ, പറമ്പിലോട്ടൊന്ന് പോകാന്ന് കരുതി. ആ ആ ആ ഉം.
വലിയ ഉദ്ദേശം അല്ലേ? കൈസ് അവിടെ മ്ലാവ് ചത്ത് കിടന്നെന്ന് പറഞ്ഞേ, അതിനെ എടുത്തോണ്ട് പോയാലോ?
അത് ഇവിടെയാ. ആരാണ്ട് തള്ളി വിട്ടു.
ആരാണ്ട് തള്ളി വിട്ടു. ഈ ആരാണ്ടെന്ന് പറയുമ്പോ അതിന്റെ പേരില്ലേ?
ആർക്ക് രാത്രിയില്ല മറ്റാ. ഇതാ പാട് കാണുന്നേ, ഇതാ ഇത് കാണുന്നേ.
എവിടെ? ആ അതെന്റെ രോമൊക്കെ ഇരിപ്പുണ്ടല്ലേ?
ആ ആ
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, എന്താ ഇരിക്കുന്ന രോമം മൊത്തം മ്ലാവിന്റെ അല്ലേ?
ഉം. അതെ അതെ.
മ്ലാവിന്റെ ഇതാണ്. അപ്പൊ ഞാൻ ആ ഫോട്ടോയിൽ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മ്ലാവ് ഇവിടാണ് ചത്ത് കിടന്നത്. ആരോ തെള്ളി വിട്ടെന്നാണ് പറയുന്നത്.
ഉം.
ആരാണെന്ന് പേരൊന്നുമില്ലേ?
ഒന്നും അറിയത്തില്ല, രാത്രിയില്ല. ഇതാ എൻ്റെ വീട്, ഞാൻ കാണുന്നതാ.
രാത്രില്ല ആ കാണുന്നത് അല്ലേ?
ഞാൻ അന്ന് നേരം വെളുത്ത് കഴിഞ്ഞാ അറിയുന്നത്.
ആ ഒരു മിനിറ്റേ പോവല്ലേ. ഈ റൂട്ടിലേ വെള്ളം മുങ്ങിയാൽ നിങ്ങൾ എങ്ങനെ പോവും? വെള്ളം മുങ്ങിയാൽ നിങ്ങൾ എങ്ങനെ പോവും?
ഞങ്ങൾ ഇങ്ങോട്ട് കളഞ്ഞു. ഈ ഞങ്ങൾ കളക്ഷൻ എടുക്കാൻ വന്നാ.
കളച്ചെടുക്കാൻ വന്നാണ്.
ആ, ഇല്ല.
വെള്ളം മുങ്ങിയാൽ എടുക്കാൻ പറ്റുമോ? വലിയ പാടാണ്.
ആ.
പൊക്കോ, കാണാം.
വെള്ളം പൊങ്ങിയാ വെള്ളം താഴുവോളം ഇവിടെ നിൽക്കും. 2-3 മണിക്കൂർ നേരത്തേന് ഇവിടെ ഇങ്ങനെ നിൽക്കും.
ഇവിടെ നിൽക്കും.
ആ വീട്ടിൻ്റെ ഇവിടെ ആൾക്കാർ നിൽക്കും.
ഏറെ ആൾക്കാർ നിൽക്കും. പേര് ചേട്ടൻ്റെ നാരായണൻ അല്ലേ?
എൻ്റെ പേര് നാരായണൻ.
വെള്ളം മുങ്ങിയാലത്തെ കാര്യം ഈ ദ്വീപിനകത്തൂടെ പരിപാടി നടക്കത്തില്ലല്ലേ?
ആ ഓ, ഇവിടെ ഒന്നും പോകൊക്കെ നടക്കുകയില്ല. 3-4 മണിക്കൂർ.
എവിടാ വീട്?
ഇവിടെ തന്നെയാ.
ഇവിടെ തന്നെ. വെള്ളം മുങ്ങിയാലത്തെ അവസ്ഥ എന്താ? ആ വല്ലതും പറയട്ടോ? ഓക്കെ. അപ്പൊ എന്തായാലും പത്തനംതിട്ട വരുമോ?
എവിടുന്നാ വരുന്നത്?
പത്തനംതിട്ട ചിറ്റാറെന്ന് പറയും.
ആ ആ
അപ്പൊ നിങ്ങളുടെ ഒരു അവസ്ഥയെ പറ്റി വേണം. അപ്പുറത്തൊരു ചേട്ടൻ മീൻ ചൂണ്ട പിടിക്കും, ഞങ്ങൾ അങ്ങോട്ട് പൊക്കോട്ടെ.
ആ അവിടെ ചെന്നാ അറിയാം.
അപ്പോ എന്തായാലും എന്തെങ്കിലും പറയാനുണ്ടോ ഈ വെള്ളത്തെ?
ഓ ഇല്ല ഇല്ല, ഞങ്ങൾക്കൊരു പാലം, ആ ഒരു പാലത്തിനുള്ള പണിയാ അതെല്ലാം ചെയ്തിട്ടേക്കുന്നത്.
ഞാൻ അക്കരെയാ താമസിക്കാറുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു പാലം കിട്ടിയാൽ നല്ലതായിരുന്നല്ലേ? ആ എന്ത് പറ്റി?
നേ കാണുന്നത് തൂക്കുപാലം.
എന്ത് പറ്റി?
മന്ത്രി വന്ന് അത് തടസ്സം ചെയ്തു.
അതെന്ത് മന്ത്രിക്ക് എന്ത് പറ്റി?
മന്ത്രി പറഞ്ഞു ഇതെല്ലാം ഞങ്ങൾ പണിത് തരാം എന്ന് പറഞ്ഞു.
ആ ആ
പണിത് തരാമെന്ന് പറഞ്ഞു. പണി നിർത്തി.
ആ
നാട്ടുകാർ കൂടി പിരിവെടുത്ത് ആ തൂണ് പണിത് അതിന് മണ്ടയിലെ ആ കാണുന്നത് ആ തൂണ് പണിതുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു ഇതെല്ലാം നിങ്ങൾക്ക് നല്ല പാലം പണിത് തരാമെന്ന് പറഞ്ഞു.
ആ ലാത്തൂണല്ലേ? ആ ആ
2 കോടി 70 ലക്ഷം രൂപ അനുവദിച്ചെന്നും പറഞ്ഞ് മന്ത്രി ഇവിടെ ബോർഡൊക്കെ വെച്ചു.
ആ ആ
എങ്ങനെയാണേലും അത് നിന്നുപോയി.
അതിനവിടെ ഗുഹ വെച്ച് ആ ഗുഹയാണോ പണിഞ്ഞെന്ന് പറയുന്നത്?
അത് അല്ലല്ല, അതിന് താഴെ തൂണ്.
തൂണല്ലേ? അതെന്താ ഗുഹ പോലിരിക്കുന്നേ?
പമ്പ് ഹൗസ് മറിഞ്ഞതാ.
പമ്പ് ഹൗസ് മറിഞ്ഞല്ലേ? പമ്പ് ഹൗസ് മറിഞ്ഞല്ലേ? അപ്പൊ എന്തായാലും നമ്മളെന്തായാലും ഏതെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
വെള്ളം പറഞ്ഞാൽ നമ്മളിവിടെ ഈ പാലം പോലെ മൂടിപ്പോവും.
വെള്ളം താഴുവോളം അക്കരെ ഇക്കരെ നിൽക്കും.
ആ
പിന്നെ നമുക്ക് അക്കരെ ഇക്കരെ കയറാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, ഫുൾ കോൺട്രയാണ്.
പറ്റില്ല. കൊണ്ടോ
ഇവിടെ പാലം പണി നടക്കത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നില്ലല്ലേ?
പാലം പണിയൊന്നും നടക്കുന്നില്ല. അത് ഒരെണ്ണം തന്നെ അവിടെ തൂണ് മറന്നോണ്ടിരിക്കുവായിരുന്നു.
ആ
ആ
ആ വെള്ളം പൊങ്ങിയാൽ എന്തെടുക്കും? വെള്ളം പൊങ്ങിയാൽ
പുള്ളി അഭിപ്രായമൊന്നും പറയാൻ
തൂണ് എന്നിട്ട് അവര് അത് വിചാരിച്ചില്ല.
ഓ പോത്ത് അവൻ പറയുന്നത് അവനെന്തോ പറയാനുണ്ട്. പോത്തിനെന്തോ പറയാനുണ്ട്. നിൽക്കേ, നിർത്തിക്കേ നിർത്തിക്കേ അണ്ണാ, പോത്തിനെന്തോ പറയാനുണ്ട്.
അല്ലല്ല, ചാനലിൽ നാരായണ.
അപ്പൊ എന്തായാലും അവസ്ഥകൾ ഇതാണ്. ആ പറഞ്ഞോ പറഞ്ഞോ. ആ ആ ആ
നമുക്ക് അക്കരെ ഇക്കരെ കയറാൻ പറ്റത്തില്ല.
ആ
അത് അവസ്ഥയിൽ നമ്മൾ കിടക്കുകയാണ്.
അവസ്ഥ കിടക്കുകയാണല്ലേ?
ആ ഓക്കെ, thank you.
ആ അച്ഛാ ഒരു മിനിറ്റ്, ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പോവല്ലേ. ഓ ആ പോത്തിനോടൊന്ന് ചോദിക്കട്ടെ, പോത്തിനോടെങ്കിലും ഒന്ന് ചോദിക്കാം അല്ലേ? ഒന്ന് നിന്നെ ഒന്ന് ചോദിക്കട്ടെ. അല്ല പോത്തിനോടും ചോദിക്കട്ടെ, പോത്തിനോട്. പോത്തോടുന്നു എന്താ ചെയ്യാനല്ലേ അവസ്ഥകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ. പേരെങ്ങനാ? ഏട്ടാ ഇതിപ്പോ എത്ര വയസ്സുണ്ട് പോത്തിന്? എത്ര വയസ്സുണ്ട് പോത്തിന്? എത്ര ചോദിക്കാൻ പോത്ത് ആൻസർ പറയുന്നുണ്ടല്ലോ. നോക്കിയേ. അയ്യോ എന്റെ അപ്പച്ചി എന്നെ നോക്കുന്നു. അപ്പൊ എന്തായാലും ആ ഇനി വന്നേ ചോദിക്കട്ടെ, വെള്ളം പൊങ്ങിയാൽ എന്നാ അവസ്ഥ?
വെള്ളം പൊങ്ങിയാൽ മനുഷ്യനെ അക്കരെ നിൽക്കുന്നവരക്കരെ നിൽക്കും.
അക്കരെ നിൽക്കുന്നവർ ഇക്കരെ നിൽക്കും, സൂയി പോകുന്ന അവസ്ഥയാ.
ആ ആ അത് മനുഷ്യർ ഇവിടെ ഏതാണ്ട് 10-400 വീട്ടുകാരുണ്ട്.
ഇവിടെ എത്ര വീട്ടുകാരുണ്ട്? നാല് ജില്ലാനും വീട്ടുകാർ.
ഞാൻ അക്കരക്കാരനാണ്.
അക്കരക്കാരനാ.
ആ
ആ നാല് അങ്ങോട്ടല്ലേ? എത്ര വാർഡുണ്ട് ഇത്?
ഇതൊരു വാർഡാണ്.
ഒരു വാർഡല്ലേ? അങ്ങോട്ടും റോഡാ ഇങ്ങോട്ടും റോഡാ ഇങ്ങോട്ടും റോഡല്ലേ?
ആ ആ പെരുങ്ങാവ് റോഡ്. ആ റോഡ്.
അപ്പൊ അതാണ് അവസ്ഥ അല്ലേ?
അതെ,
എന്നാ ഞങ്ങളൊന്ന് കയറി ഒന്ന് കറങ്ങട്ടെ ഈ നാടൊക്കെ.
ആയിക്കോട്ടെ.
ഏതെ
ഞാനിപ്പോൾ ഇതൊന്ന് വായിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇത്
ആ ഇതെന്തുവാ?
ഇതുണ്ടല്ലേ, ദുരിതങ്ങൾ പമ്പ കടക്കുമെന്ന് അറിയാഞ്ഞത് കൊണ്ട് പമ്പയാറിന് കുറേ കടപ്പാലും.
ആ ആ ഇവിടെ കുറെ പരിപാടികളൊക്കെ അത് കോൺഗ്രസിന്റെ ഭാഗമായിട്ടല്ലേ?
ആ മാറി
കോൺഗ്രസ് റിലേറ്റ് ചെയ്തിട്ട് ദുരിതങ്ങൾ പമ്പ കടക്കുമെന്ന് അറിയാഞ്ഞിനി മണ്ണിൽ പമ്പയാറിന് കുറുകെ നടപ്പാലം നിർമ്മിക്കുവാൻ 2.7 കോടിയുടെ അനുമതി ലഭിച്ചു ഇതുണ്ടെന്നും നാട്ടുകാർ കൊടുത്ത വാക്ക് പാലിച്ചെന്ന് പറഞ്ഞ് പോസ്റ്റർ അടിച്ചും അനൗൺസ്മെന്റ് നടത്തി നാട്ടുകാരെ വഞ്ചിച്ച LDF നേതൃത്വത്തിനെതിരെ പ്രതിഷേധ യോഗം.
അത് മതി.
ഓക്കെ, അപ്പോൾ പ്രതിഷേധമൊക്കെ നടക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, വലിയ ബാനറുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എല്ലായിടത്തും, എല്ലാവരും വരും.
ഉണ്ട്, ധാരാളമുണ്ട്.
ആ അപ്പോൾ എന്തായാലും കാര്യമൊക്കെ നടക്കട്ടെ. ഇതാണ് അരയാഞ്ഞിലി മണ്ണ്. അക്കരെ ഇക്കരെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അക്കരെ ഇവിടെ നിന്ന് അക്കരെ നോക്കി കാണുകയുള്ളൂ അവസ്ഥ. അപ്പോൾ ഇതൊന്ന് മുൻകൂട്ടി ഒന്ന് കാണിക്കാം.
ആ കടക്കകത്തെല്ലാം വെള്ളം കയറുന്നു.
ഏറെ ആ കടയെല്ലാം മൂടിപ്പോവും അല്ലേ?
ആ കടയെല്ലാം മൂടുന്നതാ. ആ കടയെല്ലാം മൂടുന്നതാ.
ആ ഹാ ഹാ ഹാ.
അതെ.